20-ാമത് തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലാ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് തേർത്തല്ലി മേരിഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
20-ാമത് തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലാ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് തേർത്തല്ലി മേരിഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. Senior girls, junior girls, sub junior girls എന്നീ വിഭാഗങ്ങളിൽ മേരിഗിരി ഹയർ സെക്കൻഡറി school ജേതാക്കളായി. സീനിയർ ബോയ്സ് വിഭാഗത്തിൽ പെരുമ്പടവ് BVJM school, junior boys വിഭാഗത്തിൽ സീതി സാഹിബ് തളിപ്പറമ്പ് school, sub junior boys വിഭാഗത്തിൽ തളിപ്പറമ്പ് സീതി സാഹിബ് school എന്നിവരും ജേതാക്കളായി. ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട് മത്സരം ഉദ്ഘാടനം ചെയ്തു. School PTA president Rajesh Mathew Puthuparambil അധ്യക്ഷത വഹിച്ചു. മേരിഗിരി ഹയർ സെക്കൻഡറി school principal father Kuriakose Arakkal അനുഗ്രഹ പ്രഭാഷണം നടത്തി.
വാ തിരിക്ക്.
ചവിട്ടിയിടറാ അതിനല്ലേ. പക്ഷെ വോളിബോളുടെ സുഖം.
ലെഗ് ലൈൻ കട്ട്.
പ്ലെയർ അല്ലേ? ഒരെണ്ണം എടുക്കടാ മുത്തേ.
ഇല്ല.
അവൻ വലിച്ചെറിയുന്നില്ലടാ.
നോക്കടാ, പുറയിലാണേ.
30 മിനിറ്റാണോ?
ടൈം പോകുന്നു.
അവനിപ്പം ചിലപ്പോ കൊന്നു കളയും ചിലപ്പോ. അവനിപ്പം ജയിക്കണം, ചിലപ്പോ കൊന്നു.
മേരിഗിരി ഹയർ സെക്കൻഡറി school മുഖ്യാധ്യാപകൻ സജി ജെയിംസ് കണ്ണന്താനം, ഹാൻഡ്ബോൾ സബ് ജില്ലാ സെക്രട്ടറി രാജേഷ് എന്നിവർ പ്രസംഗിച്ചു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.